ഞാനേ നാരങ്ങയും അതുപോലെ തന്നെ നമ്മുടെ മാങ്ങയും, മാങ്ങ ഇവിടെ അച്ചാറ് അത് അധികം വേണ്ട, മോളുടെ ഫേവററ്റാണ് മാങ്ങ അച്ചാറ്. അപ്പോൾ ഞാൻ വിചാരിച്ച് അവൾക്ക് വേണ്ടിയിട്ട് കുറച്ച് മാങ്ങ അച്ചാറും പിന്നെ നമ്മുടെ വീട്ടിലെ നാരങ്ങയില്ലേ അതുമായിട്ട്, പിന്നെ വെളുത്തുള്ളിയാണിത് തൊളിച്ച് വെള്ളത്തിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അച്ചാർ വെക്കാനായിട്ട് ഞാൻ ഈ പാത്രത്തിലാണ് ഇന്ന് അച്ചാർ വെക്കുന്നത് കേട്ടോ. അപ്പോൾ നോക്കിക്കോ.
ഇപ്പം കണ്ടല്ലോ, ഞാൻ ഇതിനകത്ത്, ഇത് പുതിയ പാത്രമാണ്, നമ്മൾ ഉപയോഗിച്ചിട്ടില്ല, എങ്കിൽ ഇതിനകത്ത് ഞാൻ ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. ഇപ്പം ചായ ഇടാൻ വേണ്ടിയിട്ട് ഞാൻ ഉപയോഗിക്കുന്നത്. എനിക്ക് ചായ ഇടാൻ നല്ല വേറെ പാത്രങ്ങളുണ്ട്. അപ്പം ഇതങ്ങ് ഞാൻ ഇതിന് വേണ്ടിയിട്ട് എടുക്കാമെന്ന് വിചാരിച്ച്. വേറെ എന്തെങ്കിലുമൊക്കെ ഈ മോര് കാച്ചാനോ അങ്ങനെയൊക്കെ വേണമെങ്കിൽ എടുക്കാം നമുക്ക്. മോര് കാച്ചാൻ യഥാർത്ഥത്തിൽ മംഗലമാണ്, പക്ഷേ മോര് കാച്ചാൻ ഇത് കണ്ടില്ലേ, നല്ലെണ്ണയാണ് അച്ചാറുകൾക്ക് ഒഴിക്കുന്നത്. സാധായിൽ നിന്നും ഒരല്പം കൂടുതൽ, നമ്മൾ സാധാരണ കറിക്കൊക്കെ വഴക്ക് പുരട്ടാനും അതിനൊക്കെ എടുക്കുന്നതിനേക്കാൾ കുറച്ചും കൂടെ കൂടുതൽ നല്ലെണ്ണ എടുക്കണം. ഇപ്പം ഞാനൊരു കാര്യം ചെയ്തിട്ടില്ല. ഞാൻ പിന്നെ നമ്മുടെ ഈ മെയിനായിട്ട് ഇതിനകത്ത് ആദ്യം ഇടേണ്ടുന്ന ഒരു സംഭവം എന്ന് വെച്ചാൽ വെളുത്തുള്ളിയാണ്. വെളുത്തുള്ളി അതുപോലെ തന്നെ കൂടുതലിടണം. നമുക്ക് വളരെ കുറച്ച് കടുമാങ്ങ ഞാൻ ഉണ്ടാക്കുന്നുള്ളൂ, അധികം നമ്മൾ അച്ചാർ ഉപയോഗിക്കാറില്ല. അപ്പം ഞാൻ എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്, ഇത് തുടച്ച് ആദ്യം അതിട്ട് കൊടുക്കും. ഞാൻ നമ്മളിവിടെ ആണെങ്കിൽ അധികം അച്ചാർ ഉപയോഗിക്കാത്തവർ, സോറി കേട്ടോ, അച്ചാർ പ്രിയർ ഒരുപാട് പേരുണ്ടെന്ന് എനിക്കറിയാം, പക്ഷേ ക്ഷമിക്കുക കേട്ടോ. അപ്പം ദാ ഇത് നന്നായിട്ടൊന്നായതിന് ശേഷം മാത്രം നമ്മൾ ഇതിനകത്ത് എന്തൊക്കെയാ, ഒരു നുള്ള് മഞ്ഞപ്പൊടി ഇടുമേ, ഒരു നുള്ള് മഞ്ഞപ്പൊടിയും പിന്നെ മുളക് പൊടി. മുളക് പൊടി കാശ്മീരി മുളക് പൊടി ഇട്ടാൽ അച്ചാറുകൾക്ക് കുറച്ച് കളർ കിട്ടും. ഉണ്ടോ? ഒരു സ്വല്പം ഒന്ന് ഒന്ന് വഴണ്ടതിന് ശേഷം ഞാൻ ഈ മാങ്ങ അച്ചാറ്, മാങ്ങ ഇല്ലേ കടുമാങ്ങ, ഞാൻ അരിഞ്ഞിട്ട് ഉപ്പിട്ടിട്ട് ഒരു സ്വല്പം ആ ഉപ്പ് ഇടുമ്പോൾ ഒരു വെള്ളം വലിയല്ല, ആ വെള്ളം ഒന്ന് വെയിലത്തോട്ട് വെച്ച് കുറച്ചൊന്നാക്കിയിട്ട്, അതായത് അടമാങ്ങ ആവരുത്, അടമാങ്ങയുടെ ഒരു ടേസ്റ്റും വരരുത്, അത്രയങ്ങ് പിന്നെ ഇതായി പോവരുത്, വെയിൽ ഒരുപാട് കൊണ്ട് ഡ്രൈ ആയി പോവരുത്. കുറച്ചൊന്ന് ഞാൻ ചെയ്തിട്ടുണ്ട് അങ്ങനെ. ഇനി ഞാൻ ഇട്ട് കൊടുക്കുന്നത് മുളകാണ്. മുളക് വലിയതാ ഇതിനകത്ത് ശരി ഒരു ഇത്ര ഞാൻ ഇട്ടത് നിങ്ങൾ കണ്ടു കാണും, എത്ര ഇട്ട് കാണുമെന്ന് കണ്ടല്ലേ.
ഈ മാങ്ങയ്ക്കകത്ത് ഞാൻ ഉപ്പിട്ടിട്ടുണ്ട്. സോ എനിക്ക് ഉപ്പിടേണ്ട ആവശ്യമില്ല. ഇനി ഇനി ഇടുന്നത് ഒരല്പത്തിന് മഞ്ഞൾപ്പൊടി. ഈ നമ്മളിത് അങ്ങോട്ട് ഇടാൻ വേണ്ടിയിട്ടേ ഇതങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്നാവും കേട്ടോ. അപ്പോൾ ഇനി ഇടേണ്ടുന്നത് നമ്മുടെ കായപ്പൊടി. ഇത്തിരി ഇട്ടോളൂ, കായപ്പൊടി നല്ലതാണ് ഈ അച്ചാറുകൾക്ക്. കുറച്ച് കായപ്പൊടിയെ അതും കൂടെ ഒന്ന് ഇളക്കിയിട്ട് നമുക്ക് മാങ്ങ ഇട്ട് കൊടുക്കാം. ഇനി നന്നായിട്ട് ഇതിനെ ഒന്ന് യോജിപ്പിക്കണം. ഉപ്പൊക്കെ ഇട്ടിട്ടുള്ളത് കൊണ്ട് നമുക്ക് ഉപ്പിടുന്നൊരു ജോലി ഇല്ലായിരുന്നു. ഇനി ഇതിനകത്ത് ഉപ്പ് വേണ്ട. അപ്പോൾ ഒരു അല്പം ഒന്ന് അടുപ്പിലിരിക്കട്ടെ, എന്നിട്ട് വേണമെങ്കിൽ ഉപ്പൊന്ന് നോക്കാം. ഇനി അല്പം ഉലുവപ്പൊടി ഇടണം. ഉലുവ വറുത്ത് പൊടിച്ചിട്ടുള്ളത് കൊണ്ട് ഞാൻ കണ്ടല്ലേ ഞാൻ വെച്ചിരുന്നുണ്ടല്ലോ, ഞാൻ വെറും ഡ്രൈ ആയിട്ടാണ് ഇത് ഉണ്ടാക്കിയേക്കുന്നത്. ഇനി ഇതിനകത്ത് ഇരുന്നൊന്ന് സെറ്റാവും. ഇനിയിപ്പം കുറച്ച് ദിവസം ഉണ്ടല്ലേ, ഇന്ന് ഒന്നല്ലേ ആയുള്ളൂ. അപ്പോൾ നന്നായിട്ട് ശരിയാ. ഉപ്പൊന്ന് നോക്കട്ടെ, കൊള്ളാം, അടിപൊളിയായിട്ടുണ്ട്. ഇനി ഞാൻ ഉണ്ടാക്കുന്നതേ കണ്ടല്ലോ, എൻ്റെ മാങ്ങാച്ചാറ് ഞാൻ ഉണ്ടാക്കി എങ്ങനെയാണ്. വിനീഗർ ചേർക്കുന്നവർക്ക് ചേർക്കാം, പക്ഷേ ഞാൻ ചേർക്കുന്നില്ല കേട്ടോ. നല്ല അടിപൊളിയായിരിക്കും ഇതുണ്ടാക്കി വരുമ്പം. ഇതാ കണ്ട, സൂപ്പറായിരിക്കും. അതവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് നാരങ്ങയുടെ, നമ്മുടെ വീട്ടിലെ നാരങ്ങ, വലിയ നാരങ്ങയില്ലേ, തീ കത്തിച്ചു കൊടുത്ത് കണ്ട, ഇതാ നമ്മുടെ വീട്ടിലെ വലിയ നാരങ്ങ. മറ്റേ നാരങ്ങ ഞാൻ ഇട്ടിട്ടുണ്ട്, അതുകൊണ്ട് എണ്ണ നല്ല അല്ല വെള്ളം നന്നായിട്ട് അതിൻ്റെ പോയതിന് ശേഷം നമുക്ക് എണ്ണ ഒഴിക്കണം. നല്ലെണ്ണ വെച്ചാണ് ഞാൻ അച്ചാറിടുന്നത് കേട്ടോ, സോറി, നല്ലെണ്ണ വെച്ചാണ് ഒട്ടുമിക്ക ആൾക്കാരും അച്ചാറിടുന്നത്. അപ്പോൾ ഇത് എണ്ണ അല്ലെ വെള്ളമെല്ലാം വറ്റിയിട്ടുണ്ട്. നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം.
എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അടുത്ത പടി വെളുത്തുള്ളി ചൂടാകുമ്പോൾ അപ്പം നമ്മുടെ കടുമാങ്ങയായിട്ടുണ്ട്. അതുപോലെ കടുമാങ്ങ ഇനിയിപ്പോൾ രണ്ട് മൂന്ന് ദിവസം കൂടെ ഒക്കെ ആകുമ്പോഴത്തേന് ഒന്ന് അലുത്ത് വരും. അപ്പം സൂപ്പറായിരിക്കും കേട്ടോ. ഇതിനകത്ത് ഞാൻ ഇടാൻ പോകുന്നത് നമ്മുടെ വെളുത്തുള്ളി കേട്ടോ. വെളുത്തുള്ളി ഇട്ട് ഇതിനകത്തൊരു സ്പെഷ്യൽ ഇൻഗ്രീഡിയൻ്റ് ഇടുന്നുണ്ട്. അത് വേറൊന്നുമല്ല, വഴിയെ കാണാം നിങ്ങൾക്ക് കേട്ടോ, വഴിയെ കാണാം. അപ്പോൾ അതിടണം. അതിട്ടാ ഇതിപ്പോൾ ഈ നാരങ്ങ നന്നായിട്ട് വിളഞ്ഞ നാരങ്ങയായിരുന്നു നമ്മുടെ, നന്നായിട്ട് വിളഞ്ഞ നാരങ്ങ. അപ്പം അതിനൊരു പ്രത്യേകത കാണും ഉറപ്പായിട്ടും. നിങ്ങൾ തിന്ന് നോക്കിയപ്പോൾ കയ്പ് ഒന്നുമില്ല, അതിന് കയ്പേ ഇല്ലായിരുന്നു. സാധാരണ ഈ നാരങ്ങയ്ക്ക് ഇത്തിരി കയ്പാണ്, പക്ഷേ കയ്പില്ലായിരുന്നു കേട്ടോ. അപ്പം ഇച്ചിരി ഒന്ന് മൂത്ത് കഴിഞ്ഞതിന് ശേഷം വേണം നമ്മുടെ നമ്മുടെ തീ ഓഫാക്കി വെച്ചേക്കുക എന്നുള്ള കാര്യം ഓർമ്മ വേണം. ഇതിനകത്തൊരു നുള്ളിന് നമ്മുടെ ശർക്കര കേട്ടോ മതി. കുറച്ച് ശർക്കര എന്നിട്ട് ഇനി നമുക്കൊന്ന് നന്നായിട്ട് ഇളക്കാം. കാണിച്ചു തരാം നിങ്ങൾക്ക്. ഇതാ കണ്ടോ, തീ ഓഫാക്കി ഇട്ടേക്കുവാണ്. ഇനി ഇതിനകത്താണ് നമ്മൾ നമ്മുടെ നാരങ്ങ ഉപ്പിട്ടിട്ടില്ല. ഇതൊക്കെ ഉപ്പിട്ടിട്ടുണ്ടായിരുന്നു എന്ന് എനിക്കൊരു ഉപ്പിട്ടിട്ടില്ല. അപ്പം ഇതിനെ നന്നായിട്ട് തീ കത്തിച്ചിട്ടില്ല ഞാനിതുവരെ. ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഉപ്പിടുക. കണ്ട അച്ചാറ് കണ്ട, സൂപ്പറല്ലേ? സൂപ്പർ, കാണാൻ തന്നെ ഭംഗിയില്ലേ? അപ്പം നമുക്ക് കുറച്ച് ഉപ്പും കൂടെ ചേർക്കാം. എൻ്റെ ക്യാമറ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പോകുന്നുണ്ട്. നമുക്ക് ഉപ്പിടാം കേട്ടോ. നമ്മൾ നാരങ്ങയ്ക്ക് കുറച്ച് ഉപ്പ് കൂടുതൽ അല്ലേ? അച്ചാർ ഐറ്റംസിനെല്ലാം ഉപ്പ് കൂടുതലാണ്. പൊതുവെ നാരങ്ങയ്ക്ക് കുറച്ചധികം ഇടണം. കാരണം എന്താണെന്നറിയാം, അതിന് പുളിയല്ലേ. അപ്പം അത് കോമ്പൻസേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ശർക്കരയും അതുപോലെ തന്നെ ഇനി നമുക്ക് തീയൊന്നിട്ട് കൊടുക്കാം. ശർക്കരയും ഈ ഉപ്പും ഒന്ന് ലെവലാവും. അപ്പം അതിൻ്റെ പുളി കണ്ടോ, തീ കുറച്ച് വെക്കണേ. നമ്മുടെ രണ്ട് അച്ചാർ ഐറ്റംസ് മൊത്തം മൂന്ന് അച്ചാർ റെഡിയായിട്ടുണ്ട് നമ്മുടെ.
നിങ്ങളെൻ്റെ ഷോർട്ട് video കണ്ടു കാണും. ഇത് ഞാൻ വൃത്തിയാക്കി. ഇനി ഇത് രണ്ട് ദിവസം ഇരിക്കുമ്പോഴത്തേന് നമ്മളിതിനകത്ത് വെള്ളമൊന്നും ചേർക്കത്തില്ല. അച്ചാറിന് നമ്മൾ ചിലരൊക്കെ മാങ്ങാച്ചാറിനൊക്കെ വെള്ളം ചേർക്കും, പക്ഷെ ഞാൻ ചേർക്കാറില്ല കേട്ടോ. ഇത് നോക്കേ, എല്ലാം ചേർത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ രണ്ടച്ചാറ്, ഇത് മാങ്ങാച്ചാറ്, ഇത് നാരങ്ങ അച്ചാർ. അടിപൊളി ടേസ്റ്റിലാണ് രണ്ടും ഉണ്ടാക്കിയിരിക്കുന്നത്. ഒന്ന് നോക്കട്ടെ. ദാ സൂപ്പർ ടേസ്റ്റ്. ഇനി അടുത്ത നമ്മുടെ മാങ്ങയും കൂടെ ഒന്ന് തിന്ന് കാണിക്കാം ഞാനേ. സൂപ്പറായിട്ടുണ്ട്. സെറ്റായി വരുമ്പോഴത്തേന് അടിപൊളിയായിരിക്കും. ഓക്കെ, അപ്പം എല്ലാവരും വെള്ളമൊക്കെ ചേർത്ത് തിളപ്പിച്ചിട്ടൊക്കെ ഓരോരുത്തർ ചെയ്യും. ഇതിനകത്ത് വെള്ളമയം ഇല്ലാതെ വളരെ ഡ്രൈ ആക്കിയാണ് ഈ മാങ്ങാച്ചാർ ഉണ്ടാക്കിയിരിക്കുന്നത് കണ്ടേ. ഇതിനകത്തും അതുപോലെ, ഇതിനകത്ത് പിന്നെ അതിൻ്റെ എണ്ണമയം വരും, അല്ല വെള്ളം. പക്ഷേ ഇതിങ്ങനെ ഇങ്ങനെ തന്നെയാണ് ഉണ്ടാക്കുമ്പം കേട്ടോ. ഇത് ഇത് അടിപൊളി ടേസ്റ്റാണ്. നല്ല വിളഞ്ഞ നാരങ്ങയായിരുന്നത്. അപ്പം എല്ലാവരും ഇതുപോലെ കടയിൽ നിന്ന് മേടിച്ചിട്ട് ഇതുപോലെ ഉണ്ടാക്കുക എല്ലാവരും. ഓക്കെ, നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ഓണത്തിൻ്റെ ഒരു വിഭവമാണ്, ആദ്യത്തെ വിഭവമാണ് നിങ്ങളെ കാണിക്കുന്നത് ഞാൻ. ഓക്കെ, അപ്പം സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ.